Hi, welcome to Acu Heal. Acupuncture ചികിത്സ ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ചികിത്സാ രീതിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ധാരാളം പേർ അക്യുപഞ്ചർ ചികിത്സയെ ആശ്രയിച്ച് അവരുടെ ആരോഗ്യം നിലനിർത്തുന്നു. അക്യുപഞ്ചർ ചികിത്സയിലൂടെ എങ്ങനെ രോഗങ്ങൾ സുഖപ്പെടുന്നു എന്നറിയാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ടാവും. അതിൻ്റെ രഹസ്യം എന്താണ്? എങ്ങനെയാണ് അക്യുപഞ്ചർ പോയിന്റുകളിൽ നീഡിൽ ചെയ്യുമ്പോൾ നമ്മുടെ രോഗങ്ങൾ പെട്ടെന്ന് സുഖപ്പെടുന്നത്? ഈ വിഷയത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കാനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്യുപഞ്ചറിന്റെ രഹസ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രപഞ്ചം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രപഞ്ചത്തെ ലളിതമായൊന്ന് നമുക്ക് വിശദീകരിച്ചു നോക്കാം. പ്രപഞ്ചം എന്നാൽ പഞ്ചഭൂതങ്ങളാൽ നിലകൊള്ളുന്നതാണ്. പ്രപഞ്ചത്തിലുള്ളത് പഞ്ചഭൂത മൂലകങ്ങളാണ്. എന്തൊക്കെയാണവ? ഭൂമി മൂലകം, വായുമൂലകം, ജലം മൂലകം, മരം മൂലകം, അഗ്നിമൂലകം. ഇങ്ങനെ അഞ്ച് മൂലകങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. ഈ അഞ്ച് മൂലകങ്ങളാലാണ് പ്രപഞ്ചം നിലകൊള്ളുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിലെ ഒരു ജീവി എന്നോണം മനുഷ്യന് ഈ അഞ്ച് മൂലകങ്ങളുമായി ബന്ധമുണ്ടാവും. പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവും നിലകൊള്ളുന്നത് പ്രപഞ്ചത്തിൽ നിന്ന് എനർജി സ്വീകരിച്ചും അതുപോലെ നമ്മളിൽ നിന്ന് എനർജി പ്രപഞ്ചത്തിലേക്ക് കൊടുത്തുകൊണ്ടുമാണ്. സ്വീകരിക്കൽ നമ്മുടെ അക്യുമുലേഷനായിട്ടും നമ്മൾ കൊടുക്കൽ നമ്മുടെ എലിമിനേഷനുമായിട്ടുമാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭൂമി മൂലകത്തെ എങ്ങനെയാണ് ശരീരം സ്വീകരിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഭൂമിയിൽ നിന്നും മുളപ്പിച്ചെടുത്തതോ ഭൂമിയിൽ വിളയുന്നതോ ആയ ഭക്ഷണങ്ങളാണ്. ഈ ഭക്ഷണം കഴിക്കുക വഴി ഭൂമി മൂലകം നമ്മുടെ ശരീരത്തിൽ സ്വീകരിക്കപ്പെടുന്നു. ഇതിനെ സ്പ്ലീനും സ്റ്റൊമക്കും ഉത്തേജിപ്പിച്ചുകൊണ്ട് അതിനെ സ്വീകരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു. വായുമൂലകം സ്വീകരിക്കുന്നത് ലങ്സ് ആണ്. ലങ്സ് വായുമൂലകത്തെ സ്വീകരിച്ച് നമ്മുടെ ശരീരത്തിൽ വേണ്ട വായുമൂലകം പ്രവർത്തിക്കപ്പെടുന്നു. നമ്മൾ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നതിലൂടെ ജലം മൂലകത്തെ കിഡ്നിയും മൂത്രാശയവും പ്രവർത്തിപ്പിച്ച് ശരീരത്തിന് വേണ്ട എനർജികളാക്കി മാറ്റപ്പെടുന്നു. പ്രപഞ്ചത്തിൽ മരത്തിന്റെ പ്രത്യേകത എന്താണ്? പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കുന്നതും അതിനെ ഡീടോക്സിഫൈ ചെയ്യുന്നതൊക്കെ മരം മൂലകമാണ്. ഇതേ പ്രവർത്തനമാണ് നമ്മുടെ ശരീരത്തിൽ ലിവർ ഏറ്റെടുക്കുന്നത്. ലിവറും പിത്താശയവും നമ്മുടെ ശരീരത്തിലെ മരം മൂലകത്തെ നിയന്ത്രിക്കുന്നു. പ്രപഞ്ചത്തിൽ അഗ്നിമൂലകത്തിന്റെ പ്രത്യേകത എന്താണ്? സൂര്യനാണ് എല്ലാത്തിനും എനർജി കൊടുക്കുന്നത്. ഭൂമിയിൽ എന്ത് വിളയണമെങ്കിലും എന്തിൻ്റെയും ഊർജത്തിന്റെ അടിസ്ഥാനം സൂര്യനിൽ നിന്നാണ്. സൂര്യപ്രകാശമാണ് ഇതിൻ്റെയൊക്കെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്.
അതേപോലെ നമ്മുടെ ശരീരത്തിലെ ഹൃദയമാണ് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വേണ്ട എനർജി ദാതാവായി പ്രവർത്തിക്കുന്നത്. ഹൃദയത്തിൻ്റെയും ചെറുകുടലിൻ്റെയും പ്രവർത്തനത്തോടെ ശരീരത്തിൽ ലഭിക്കുന്ന എന്ത് കാര്യങ്ങളിൽ നിന്നും അത് എനർജിയാക്കി അതിനു വേണ്ട വിറ്റാമിനുകളും പല രീതിയിൽ അതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിനെ കുറിച്ച് വിശദീകരിച്ച് നമ്മുടെ ശരീരത്തിനോട് കണക്ട് ചെയ്ത ഈ ഒരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അക്യുപഞ്ചറിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. പ്രപഞ്ചത്തിൽ പ്രാണൻ നിലനിൽക്കുന്നത് അഞ്ചു ഭാവങ്ങളിലായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. Earth, air, water, wood and fire. ഈ അഞ്ചു ഭാവങ്ങളിലാണ് പ്രകൃതിയിൽ ജീവൻ നിലകൊള്ളുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ എന്നും പറഞ്ഞു. എന്നാൽ ഇതിനെ പ്രപഞ്ചത്തിൽ നിന്നും കണക്ട് ചെയ്യുന്ന, ശരീരത്തോടും ആന്തരിക അവയവങ്ങളോടും കണക്ട് ചെയ്യുന്ന ഒരു ഊർജ ബിന്ദുക്കൾ, ഇതൊക്കെ ഊർജമാണല്ലോ, എനർജി പോയിന്റുകൾ, എനർജി മർമ്മങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് അക്യുപഞ്ചർ സിദ്ധാന്തത്തിലൂടെ വിശദീകരിക്കുന്നത്. പ്രപഞ്ചത്തിനോടും ശരീരത്തോടും തമ്മിൽ കണക്ട് ചെയ്ത് നമ്മുടെ ജീവനും പ്രപഞ്ചവും ഒന്നായി നിലകൊള്ളാൻ സഹായിക്കുന്നത് ഈ ഊർജ ബിന്ദുക്കളാണ്, ഈ പ്രാണന്റെ ശക്തിയാണ്. ഈ പ്രാണന്റെ ശക്തിയെ ആ മൂലകങ്ങളുമായി കണക്ട് ചെയ്യുന്നതാണ് ഊർജ ബിന്ദുക്കൾ. ഈ ജീവയോട്ടപ്പാതയെ മെറിഡിയൻ എന്നാണ് അക്യുപഞ്ചറിൽ വിശദീകരിക്കുന്നത്. നമ്മുടെ പന്ത്രണ്ട് ഇന്റേണൽ ഓർഗൻസിനെ കണക്ട് ചെയ്യുന്ന ഈ മെറിഡിയൻസ് ഊർജത്തിന്റെ ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഈ മെറിഡിയൻസിലുള്ള പ്രത്യേക പോയിന്റുകൾ, പ്രത്യേക സ്ഥാനങ്ങൾ നമ്മുടെ ആന്തരിക അവയവങ്ങളോട് പ്രത്യേക ബന്ധങ്ങളുണ്ട്. ഇതിന് ബ്ലോക്ക് വരുമ്പോഴാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുന്നത്. ഇതിന് ബ്ലോക്ക് വരാൻ കാരണം ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടലാണ്. ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാൻ എന്താണ് കാരണം? നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. ജീവിത ശൈലിയിലെ തെറ്റായ ക്രമങ്ങളും അതുപോലെ ഭക്ഷണ രീതി, വെള്ളം കുടിക്കുന്ന രീതി, ഉറക്കത്തിന്റെ രീതി, നമ്മൾ പ്രവർത്തിക്കുന്ന രീതി, ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാൻ കാരണമായി തീരുന്നുണ്ട്. അതുപോലെ തെറ്റായ ഭക്ഷണ രീതി, അമിത ഭക്ഷണ രീതിയൊക്കെ നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങളെ അടിഞ്ഞുകൂട്ടുന്നു. ഈ മാലിന്യങ്ങൾ ഇന്റേണൽ ഓർഗൻസിൽ അടിഞ്ഞുകൂടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കാതെ വരികയും അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് മന്ദഗതിയാവുകയും പ്രപഞ്ചത്തോട് നമ്മുടെ ശരീരം നിലകൊള്ളുന്ന രീതിയിൽ വ്യത്യാസം വരികയും ചെയ്യുന്നു. ഇങ്ങനെ ഊർജ ബിന്ദുക്കളിൽ ബ്ലോക്കുകൾ വരുന്നു. ഈ ബ്ലോക്കുകളെ ഉത്തേജിപ്പിക്കുക വഴി നമ്മുടെ ശരീരത്തിലെ എനർജി പാത്വേ കൃത്യമായി പ്രവർത്തിക്കുകയും ഊർജത്തിൻ്റെ പ്രയാണം കൃത്യമാവുകയും ചെയ്യുന്നു. അതിലൂടെയാണ് അക്യുപഞ്ചർ എന്ന സിദ്ധാന്തം മഹത്വമേറുന്നത്. അക്യുപഞ്ചറിൽ രോഗങ്ങൾ ചികിത്സിക്കുന്നത് നാഡീ പരിശോധന നോക്കിയാണ്, അല്ലെങ്കിൽ കേട്ടറിയൽ തത്വമോ കണ്ടറിയൽ തത്വമോ പ്രയോഗത്തിലൂടെയാണ്.
രോഗി പറയുന്ന അറിവുകളുടെ അടിസ്ഥാനത്തിലും അതുപോലെ രോഗി രോഗിയുടെ ശരീരത്തിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലും പൾസ് ഡയഗ്നോസിലൂടെയും ഒക്കെയാണ് അക്യുപഞ്ചറിൽ രോഗങ്ങൾ നിർണ്ണയിക്കുന്നത്. എവിടെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കുന്നത്, ഏത് ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനത്തിലാണ് ഏറ്റക്കുറച്ചിലുകൾ എന്ന് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ മനസ്സിലാക്കുന്നതിലൂടെ ഒരു അക്യുപഞ്ചറിസ്റ്റിന് ആ രോഗിയുടെ ശരീരത്തിലെ ഏത് ബിന്ദുവിനെ ഉണർത്തിയാലാണ് ആ ശരീരം പെട്ടെന്ന് സുഖപ്പെടുക എന്ന അറിവ് സിദ്ധിച്ചവനാകുന്നു ഒരു ഹീലർ. ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ പോയിന്റിനെ ഉത്തേജിപ്പിക്കുക വഴി ഏത് രോഗത്തെയും നിഷ്പ്രയാസം അകറ്റാവുന്നതാണ്. ഇങ്ങനെ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ പ്രത്യേകതരം സൂചികൾ കുത്തിയിറക്കി പ്രാണയോട്ടത്തെ ഉത്തേജിപ്പിച്ച് പ്രാണൻ വഴി തന്നെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന രീതിയാണ് അക്യുപഞ്ചറിൽ പ്രതിപാദിക്കുന്നത്. തീർച്ചയായിട്ടും അക്യുപഞ്ചർ മഹത്വമേറിയ ഒരു ചികിത്സയും മരുന്നില്ലാതെ രോഗങ്ങൾ സുഖപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ചികിത്സാ രീതിയുമാണ്. ഇനി അക്യുപഞ്ചർ പോയിന്റുകളെ കുറിച്ചും അതുപോലെ ഓരോ അക്യുപഞ്ചർ പോയിന്റുകളുടെ പ്രത്യേകതയെക്കുറിച്ചും അത് ഏത് ആന്തരിക അവയവങ്ങളുമായി കണക്റ്റഡ് ആണ്, അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ വിശദീകരിക്കാം. അതൊരു ക്ലാസ് രൂപത്തിലായി പോകാനാണ് ആഗ്രഹിക്കുന്നത്. അക്യുപഞ്ചറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് അല്ലെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ച് ഗ്രൂപ്പിൽ ഭാഗമായി മാറുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.